അപ്പ ഇല്ലാത്ത വീട് എന്താ? അപ്പ ഇല്ലാത്ത വീട്.
അപ്പയ്ക്ക് അപ്പയ്ക്ക് അത് ഇല്ലാത്തതിനങ്ങ് വിഷമമായിരുന്നു കണ്ണാ.
അച്ചാച്ചിക്ക് ഒരു ഉമ്മ വന്നിട്ട് എത്ര വർഷമായി? ഉമ്മ വന്നിട്ട്.
ആ, ഏതച്ചാച്ചിന്ന് ചോദിച്ചില്ലേ ഇവൻ?
ഓ, ആ, മറ്റേ അന്നേരം.
അവൻ ചോദിച്ചു ചോദിച്ചു ചോദിച്ചു.
അത് അന്നേരം ഉള്ളു. ഇപ്പൊ എന്റെ കുഞ്ഞിനെ
നിന്നെ എങ്ങനെ നോക്കാം? എന്റെ അണ്ണാണി എങ്ങനെ ഞാൻ നോക്കട്ടെ? നിന്നെ നോക്കാനായിട്ട് എല്ലാരും ഉണ്ട്.
അണ്ണാണിക്ക് പുതിയ വാച്ച് കാര്യങ്ങള്.
ആ, എന്റെ പിറന്നാൾ സമ്മാനം.
ഇതാരുടെ വകയാ?
ചേച്ചി, ചേച്ചീന്റെ.
ആണോ? ആ, ഇന്ന് ഉച്ചയ്ക്ക് വന്നു.
ഇതൊക്കെ ഇളക്കണോ?
ഇപ്പൊ വൈകുന്നേരം ഞാൻ ഉച്ചയ്ക്ക് ഉച്ചയ്ക്ക്
പണ്ടേ എനിക്ക് വാച്ചിടാൻ ഞാൻ വീക്കാ.
ഹാപ്പി ബർത്ത്ഡേ ഒന്നുകൂടെ പറഞ്ഞേരെ.
അമ്മയോട് ഞാൻ പറഞ്ഞില്ല അണ്ണാണിക്ക് ഒരു പായസം വെച്ച് കൊടുക്കാം. അമ്മ കേട്ടോ?
അല്ലല്ല, അമ്മയ്ക്ക് വ്യത്യാസം ഉണ്ടല്ലോ. മോളായിരുന്നെങ്കിലും ഉണ്ടല്ലോ, മോടെ ബർത്ത്ഡേ ആയിരുന്നെങ്കിലും അമ്മ എന്താണെന്നറിയോ, മൂന്ന് പേരെ കൊണ്ട് അമ്മ എന്തോ പിന്നെ ഗ്ലൂക്കോസ് ട്രിപ്പ് ഇടിപ്പിച്ചിട്ട് അമ്മ ഉണ്ടാക്കിയത്.
എന്റെ കാര്യം ആർക്കും അറിയണ്ട. നിനക്കൊരു മൂക്കിപ്പനി വന്നാ രാവിലെ എങ്ങനെയാ?
നാളെ പായസം
എങ്ങനെയാന്ന് കാണിച്ചു കൊടുത്തേ? അണ്ണാണിക്ക് പനി വന്നാ എങ്ങനെയാ?
നാളെ പായസം വെക്കുന്നതായിരിക്കും ദീപൂര്.
വേണ്ടെന്നേ.
എന്നാലും ഉഷാർക്ക് ഒരു പായസം വെച്ചു.
അമ്മയ്ക്ക് ഒരു പായസം വെക്കായിരുന്നു കേട്ടോ.
സുലഭ പറഞ്ഞില്ല.
പ- പനി പിടിച്ച് കിടക്കുന്നു.
പറഞ്ഞില്ല, എനിക്ക് പായസം വെക്കുന്നില്ല.
ഇല്ല, ഏത് കൈ?
പനി പിടിച്ച് കിടക്കുമല്ലോ.
അങ്ങനെ വാച്ചിട്ട് ഉദ്ഘാടനം ചെയ്തു.
ഞാൻ എടുത്ത് പറഞ്ഞ കുഞ്ഞിന്റെ തലക്കറി എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടോ?
ചാർജ്.
ആദ്യം ബന്ധം
അണ്ണാണിക്ക് ചീമ ചക്കക്കറി എടുത്ത് വെക്കണോണ്ട് അമ്മ എടുത്തു വെച്ചോ. ദേ മിണ്ടരുത്, പറയരുതെന്ന്.
ആദ്യം തിന്നപ്പോ എന്താ?
അല്ല, കുഴപ്പമില്ല, കൈ കിടണം.
ഞാൻ
എന്റെ മോനെടുത്ത് കൊടുത്തു.
അയ്യോ, എനിക്ക് വയ്യേ, എന്തൊരു കച്ചറ.
മോന് കിഴങ്ങ് കിഴങ്ങ് ഒഴുകി തരട്ടെ?
കിഴങ്ങ്.
വേണ്ട.
അടി മേളി കത്തില്ലല്ലോ, അടി കത്തുന്നുണ്ട്.
കണ്ണാ, ശരിയാക്കടാ.
ഇച്ചിരി ലൂസാന്ന് തോന്നുന്നത്.
അത് മുറുക്കാലോ.
Scan the Q R code. ഫോണിലെ ആപ്പ് എടുക്ക്.
അത് പിന്നെ കാണാം. ഇത് നോക്ക്, ടണ്ടു ടണ്ടു വേണ്ടിരിക്കുന്നു. എന്തോ ഇത്? ഇതൊക്കെയാണോ കൊണ്ടുവന്നേ?
പിന്നെ എനിക്കെന്താ വേണ്ടെന്നാടാ?
അപ്പയ്ക്ക് കൊണ്ടുവന്നെന്ന് പറഞ്ഞു സ്പൈഡർമാന്റെ ബലൂൺ.
ആ- ആ ബോക്സിൽ അതിന്റെ ഇതുണ്ട്, ആപ്പ്.
കണ്ണനോ? കണ്ണനാണോ?
മിണ്ടില്ലടോ നിന്നോട് ഞാൻ മിണ്ടില്ല ഞാൻ.
ഒരുപാട് കിടക്കുന്നു.
ഓ, നിനക്കിപ്പോ കളിക്കാൻ ആൾക്കാരായി, നമ്മളൊന്നും വേണ്ടല്ലോ. കളിക്കാൻ കളിക്കാൻ ആൾക്കാരായി. ഏ
എടി, പൈസ ഇത് എവിടുന്നാ? പേഴ്സിന്നൊക്കെ എടുത്ത് എനിക്ക് പൈസ തരുന്നു.
എനിക്കറിഞ്ഞൂടാ ആരുടെ.
ആ വാങ്ങിക്കുന്നു. അയ്യോ.
ഞാൻ ആക്കി തരാം.
ആക്കി തരും. അരി മിനിറ്റ്, ആദ്യം അവിടെ ഇരിക്കും.
ഇതവിടെ വെച്ചോ. അതൊന്നുമല്ല, ഇത് ഞാൻ ആക്കി തരാം.
ഇതെന്റെ ബില്ലാ.
ഫ്രണ്ട്സ് അങ്ങോട്ട്.
താത്താ.
വെറും പന്ന വിത്തായിരുന്നേ. നമുക്ക് ഇത്രയും സാധനം അതൊന്നും കിട്ടിയില്ല.
രാവിലെ വള്ളിക്കിഴങ്ങ്, ചെറുകിഴങ്ങല്ലേ? ചെറുകിഴങ്ങ്.
പൊടിഞ്ഞു. വേറെ കണ്ടൂടി, വിഷം അടിക്കാത്തോണ്ട്.
ആ.
പറമ്പുകളിലൊന്നും.
ശരിയാ, വരെ ഇന്നിപ്പോ ഇങ്ങ് കാണാനില്ല.
അത് കുഴപ്പമില്ല, പോട്ടെ.
സാരമില്ല.
ഒന്നല്ലേ ഉള്ളൂ. ഉണ്ട്, അവിടെ ഒന്നുണ്ടോ? കൊണ്ടുപോയതായിരുന്നേ.
ഇല്ലില്ല, ഒന്നാ.
അത് വരുമല്ലോ ഞാൻ
കിടു വിളിക്കടാ, സ്വത്തേന്ന് വിളി. ആ ടൊട്ടെ.
അതുവരെ നമുക്ക് പോവാൻ നീ ഇങ്ങോട്ട് വാ. നേരെ നേരെ തൊട്ടിരിക്കുന്നു. പല പോയി.
എന്നെ
അമ്പോ.
ഒന്ന് പൊക്കിക്കേ അവനെ.
നോക്കട്ടെ നോക്കട്ടെ പന്തു.
കിടു ഇങ്ങ് വന്നേ. എന്താ മോനെ?
എപ്പോഴാ ഈ സാധനം ഇങ്ങനെ കുത്തിക്കേറ്റാൻ തുടങ്ങിയിട്ട്? എടി നന്ദു, നീ ഒന്ന് ഇരാടി.
പോയ.
വീഡിയോ എടുക്കട്ടെ. കണ്ണ് കണ്ടില്ലാണ്ട് പിന്നെ അങ്ങനെ അടി പരുവലാവുക. കണ്ണ് ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. അയ്യോ, തിരിഞ്ഞു തിരിഞ്ഞു പോയോ? എടി, ഞാൻ തിരിച്ചിട്ടു. മണ്ടി, ഞാനിതോടെ മണ്ടലോ? അതേ, ഞാൻ അമരിക്കാണ്. ഇതൊടി ഇതൊടി ഉണ്ടെന്ന് തിരുക്കുന്നു. പൊടി പൊടിയാണോ? പൊടിയാടിയോ? എന്തുവാണേ പൊടി?
കിടു, നമുക്ക് മലേഷ്യക്ക് പോണ്ടേ കിടു?
എന്തുവാണ് കാണിക്കുന്നത്? നീ എന്റെ
മതി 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 ഇട്ടെ. രണ്ടും കൂടെ ഇവിടെ കിടന്ന് തലകുത്തി മറിയുക. വഴക്കുണ്ടാക്കല്ലേ, വഴക്കുണ്ടാക്കല്ലേ.
ഇത് ആരുടെയൊക്കെ ഈ സാധനത്തിന്? ആ, ഇത് പോയതാണ്.
അതെയാ? ഇതോ?
ഉരുണ്ട് വീഴും. അതെന്ത് മോനെ? അയ്യോ, അത് കൊണ്ടുപോകുന്നില്ല. അച്ഛൻ നല്ലിപ്പോ കൊണ്ടുവെക്ക്.
എന്നാ?
കൂടി കൊണ്ടുവെക്ക്.
എന്നിട്ട് ഇത് നന്ദുവിന്റെ തന്നെ എടുത്ത് വെക്കട്ടെ. നന്ദു
അണ്ണാക്ക് പൊള്ളിയോ? പിരിവെട്ടിയോ?
ചൂടാറിയിട്ട് ഇതിനെ.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്.
തലയുണ്ട് തലയുണ്ട്.
ഞങ്ങളെല്ലാവരും കൂടെ പത്തനംതിട്ട പോവാണ്. നമ്മൾ സുലോമയെ പ്രധാനമായി ആശുപത്രി കാണിക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. ഞങ്ങളുടെ ഹോസ്പിറ്റൽ ട്രിപ്പാണ്, ഹോസ്പിറ്റൽ ട്രിപ്പാണ്.
അത് പറഞ്ഞപ്പോ ചുമച്ച് കാണിക്കുന്നു.
അപ്പോൾ അണ്ണാണിയും കിടുവും കൂടെ പാട്ട് പഠിക്കാൻ പോയിട്ടുണ്ട്, കൂടെ അപ്പുണ്ട്. അപ്പോൾ നമുക്ക് ഞങ്ങളിങ്ങനെ പലരെ കാണാനായിട്ട് പോകുന്നതാണ്. അപ്പോൾ നമുക്ക് വൈകിട്ട് വരെ സമയമുള്ളത് കൊണ്ട് ചിലപ്പോൾ എല്ലാവരും കൂടെ ഒരു സിനിമയൊന്ന് കാണുമായിരിക്കണം, കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അങ്ങനെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. എവിടെയാ എന്താ കണ്ണാ മാന്യനായിട്ടിരിക്കുന്നത്?
ഞാൻ മാന്യനാണല്ലോ അല്ലേലും.
ആണ്
ആ അതെ,
ഡീഹൈഡ്രേഷൻ കാരണം എല്ലാവരും ജ്യൂസ് കുടിച്ചോണ്ടിരിക്കുക.
ജ്യൂസ് കുടിച്ചോണ്ടിരിക്കും.
ഡീഹൈഡ്രേഷന്റെ മറ്റേ ലിക്വിഡ്.
എല്ലാവർക്കും ഡീഹൈഡ്രേഷൻ.
ഓ, ആശുപത്രി പോന്ന് പറഞ്ഞപ്പോ തൊട്ട് ചുമച്ച് കാണിക്കുന്നുണ്ടല്ലോ.
ആശുപത്രി പോവാന്നേ.
ഇന്നിത്തിരി സൗന്ദര്യം കൂടുതൽ ഇതിനകത്ത് നോക്കിയിട്ട്.
അതെ, ഇച്ചിരി ആ
സുലമയ്ക്കാ ആ ഇന്ന്
ആ
ഈ സൈഡിൽ നിന്ന് നോക്കുമ്പല്ലേ ചേച്ചി, വലത് സൈഡിൽ നിന്നല്ലേ?
ആശുപത്രി പോകുന്നതിന്റെ സന്തോഷാ.
അല്ല, ഇങ്ങനെ നേരെ നോക്കുമ്പോഴും അതെ.
ഒരുമാതിരി ആ കളിയാക്കുന്നതിന് ഒരു വേണം, ഞാൻ ഇച്ചിരി വേണം.
കളിയാക്കിയതാണോ? നല്ല കാര്യല്ലേ പറഞ്ഞേ?
ആ ലോകത്തിലുള്ളവരെല്ലാരും
സത്യം പറയുമ്പോ അങ്ങനെ ആൾക്കാർ വിശ്വസിക്കുന്ന.
അല്ല, അപ്പൊ അമ്മയുടെ ഡയലോഗ് ഇതായിരിക്കും.
ഏതാ?
ഓ, അവനെന്നെ അല്ല, നമ്മളൊന്ന് സൂചിപ്പിക്കോ, സത്യമാണെങ്കിലും ഞാൻ സമ്മതിക്കൂല എന്ന്.
ലോകത്തുള്ളവരാരും സുന്ദരിയായിരിക്കില്ല. അതാ അതാ പറഞ്ഞ, എല്ലാവർക്കും ഇപ്പൊ ഒരേ സൗന്ദര്യം ആയിരിക്കത്തില്ലല്ലോ.
എനിക്കാണെ അമ്മയുടെ സൗന്ദര്യം കിട്ടിയില്ല.
ഓ,
അതുകൊണ്ട് സൗന്ദര്യമുള്ളവർ സൗന്ദര്യം ഇല്ലാത്തവരെ ബഹുമാനിക്കണം.
എന്താ ഇത്?
ശരി, ബഹുമാനിക്കണം.
അടുത്ത അടുത്ത എന്തോ സമയം. എന്താ അമ്മ ഒന്നുകൂടെ പറ.
അത് എഴുതിയ
സൗന്ദര്യമുള്ളവരോ സൗന്ദര്യം ഇല്ലാത്ത എന്നെ പോലുള്ളവരെ ബഹുമാനിക്കണം.
ആ, അപ്പൊ ഞങ്ങളെല്ലാരും കമന്റിൽ പറയണം അമ്മ സുന്ദരിയാ, അമ്മ സുന്ദരിയാ, അതിനല്ലേ?
അതിന് ആരാണ് സുലഭ? അത് പറയണ
വേണ്ട, അങ്ങനെ പറയണ്ട. അങ്ങനെ പറയാനും മാത്രം ഒന്നും നൂറ്.
സുലഭ സുന്ദരിയല്ലേ?
ചെറുപ്പത്തിൽ എന്നെ ഒന്ന് കാണണമായിരുന്നു.
അയ്യോ, തന്നെ പുകഴ്ത്താതെ വേറെ വല്ലതും കാണാം.
ഇത്ര ഇല്ലെങ്കിലും ഞാൻ സുന്ദരിയാന്ന്.
വേറെന്തെങ്കിലും പറ, അത് പുകഴ്ത്തണ്ട അധികം.
അമ്മ, അമ്മയുടെ സൗന്ദര്യല്ലേ എനിക്കും അണ്ണാണിക്കും കിട്ടിയേക്കുന്നേ.
മുടി സ്റ്റൈൽ സ്റ്റൈൽ മുടി കെട്ടുന്ന സ്റ്റൈലൊക്കെ മാറ്റിയല്ലോ.
ഞാൻ മൊത്തത്തിൽ മാറി. ഞാൻ നീ ഞാൻ മാറി തറിഞ്ഞില്ലേ, ഞാൻ മൊത്തത്തിൽ മാറി.
ആ മുടിയുടെ സ്റ്റൈല് പറ്റി. രാവിലെ തൊട്ട് അലമ്പാ അമ്മ.
ഏ അലമ്പാ.
അമ്മ രാവിലെ തൊട്ട് അലമ്പുവാ.
എനിക്ക് ഞാൻ തന്നെ പ്രതീക്ഷിച്ചിരിക്കട്ടെ, അതെങ്കിലും കാര്യം.
അതൊക്കെ
സുലമ്മയ്ക്ക് രാത്രി ഉറക്കമില്ലല്ലോ, അതിന്റെയാന്നേ.
ഉറക്കളച്ച് സൗന്ദര്യം കൂട്ടുവാ. കണ്ണാ ചിരിക്കൂ. ഹലോ ഹലോ, എന്ത് പറയുന്നു അപ്പു? അപ്പു അപ്പു ഇവിടെ അപ്പു സേ
ദേ അങ്ങേറ്റത്ത്, ഇവിടെ ഇവിടെ ദേ മോളില്.
ഇപ്പൊ കേട്ടോ,
കിടു എങ്ങനുണ്ട്? കിടു പടം കൊള്ളാവോ?
എന്റെ ദൈവമേ, എന്റെ കൊച്ചു
എവിടെ പോവാ അപ്പു?
ഞാൻ
ഞാൻ
എങ്ങനെയുണ്ട് അപ്പു?
ഞാൻ ഞെട്ടിയിരിക്കുവാന്ന്.
ഏ
ഫുള്ളല്ലല്ലോ.
ഇനിയുണ്ട് ഇന്റർവ്യൂ അല്ല. അപ്പുന്റെ ആദ്യത്തെ സിനിമയാ തിയേറ്ററില്. ഓ ഓ ആടിപ്പൊ ശാരമില്ല, ഇച്ചിരിയൊക്കെ ഒന്ന് അടിച്ചോട്ടെ.
കണ്ണിലോട്ട് വെട്ടമടിക്കാ.
എങ്ങനെയാ കിടു ഉഷമയെ തട്ടിയത്?
ആരോ ആന്നോർത്തിട്ട് അല്ലേ?
ഇപ്പൊ ഉണ്ടോ കേട്ടോ? ഇല്ല. എടാ നീ ഇതല്ലേ കാന്താരിയല്ലേ?
ഇല്ലല്ലോ.
അപ്പൊ നിനക്ക് കണ്ണിൽ വെട്ടം അടിക്കത്തില്ല.
ഇങ്ങനെ തട്ട് കഴിഞ്ഞ് നോക്കിയപ്പോഴാണ് ഞങ്ങളെ
കാന്താരി
നീ കാന്താരിയല്ലേ?
പിടികിട്ടിയത്.
അപ്പൊ നിന്റെ കണ്ണിൽ വെട്ടം അടിക്കത്തില്ല.
കാന്താരി
കണ്ണ് തുറന്നു പിടിക്കാൻ പറ്റും, മാമന് പറ്റത്തില്ല.
കാന്താരി കാന്താരി
കണ്ണു തുറക്കാൻ പറ്റുമോ കിടു ലൈറ്റത്ത്?
സിനിമേനെ പറ്റി അഭിപ്രായം പറ.
കണ്ട സിനിമ എങ്ങനെ ഉണ്ടായിരുന്നു കിടു?
അവൻ ഉറങ്ങിപ്പോയില്ലേ?
സിരി പേടിച്ചുറങ്ങിപ്പോയി.
പേടിച്ച് ഉറങ്ങിയ അതാ കാരണം പറഞ്ഞേ.
ഞാൻ ഉറങ്ങിയിട്ടില്ല.
ഹൽക്ക് പോലെ ഒരുത്തൻ വന്നിട്ടുണ്ടായിരുന്നു.
കളിക്കുന്നു
ഹൽക്ക്, ഹൽക്കിനെ അറിയത്തില്ല നിനക്ക്?
ആ മസിൽമാൻ.
ആ മസിൽമാൻ, അവനെ പോലെ ഒരുത്തൻ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ സമയമൊക്കെ നീ ഉറങ്ങിപ്പോയി.
അണ്ണ
നീ കണ്ടിടത്തോളം എങ്ങനെയുണ്ടായിരുന്നു കിടു?
കണ്ടത്തോളം ആ കാന്താരിക്കേ അവന് ഭയങ്കര ദേഷ്യമാ.
ആ ദേഷ്യമാണോ അവന്?
ആ കാന്താരി
അവൻ പാവല്ലേ?
ആ
അല്ല, അവൻ പാവമൊന്നുമല്ല, അവന് വില്ലനോ.
വില്ലനാണോ അവൻ?
വില്ലനാണോ?
ആ നമ്മളറിഞ്ഞില്ല കേട്ടോ ഇങ്ങനെയൊക്കെ ഒരു കഥയുണ്ടത്.
വായി തീയുണ്ട് അവൻ്റെ വായി.
കണ്ണിൽ ലൈറ്റും.
ആ കണ്ണിൽ ലൈറ്റും ഉണ്ട്. ആ
മാമ വഴക്കുറയുമ്പോ അല്ലെ അപ്പ വഴക്കുറയുമ്പോ ഇനിയിപ്പോ ഇങ്ങനെ സൂക്ഷിച്ച് നോക്കണം. അപ്പൊ ഇങ്ങനെ കിടുവിന്റെ കണ്ണിൽ തീ കാണാം നമുക്ക്.
കുട്ടിത്താറാവിന്
കുട്ടിത്താറല്ല, കുട്ടിത്തേവാങ്ക്, കുട്ടിത്തേവാങ്ക്,
കുട്ടിത്തേവാങ്ക് കുട്ടിത്താറാവ് കുട്ടിത്തേവാങ്ക്
ആ കുട്ടിത്തേവാങ്ക്.
ആ കുട്ടിത്താറാവ്
പറ.
ഏ ഏ ഏ ഏ
ആ ഇല്ല ഇല്ല, കുട്ടിത്തേവാങ്ക് പറ. എത്ര കുട്ടിത്തേവാങ്ക് അല്ലേ? എല്ലാം കൂടി.
കുട്ടിത്താങ്ക
തേങ്കാവ്, കുട്ടിത്തേങ്കാവ്, കുട്ടി തേങ്കാവല്ല, കുട്ടി തേവാങ്ക്.
കുട്ടിത്തേങ്ങാവ് തെങ്ങാവ് തേങ്ങാവ്
എടാ പാർലേജി എന്ന് പറഞ്ഞേ.
പാലേജി
ആ പഠിച്ചോ?
കഴിഞ്ഞ ദിവസം വരെ പറയുമ്പോ പാർജേലി.
മാർജലി
പാർലേജി ഇപ്പൊ പഠിച്ചു.
പാലേജി
ആ എന്നിട്ട് കുട്ടി കുട്ടിത്തേങ്കാവ്,
പാർലേജി
കുട്ടിത്തേങ്കാവ്
എല്ലാം എല്ലാം കൂടി
കുട്ടിത്തേവാങ്ക്. ആ എന്നിട്ട് ആ എടാ കുട്ടിത്തേവാങ്ക്,
കുട്ടിത്തേങ്കാവ് കുട്ടിത്തേങ്കാവ്
എടാ കുട്ടിത്തേവാങ്ക്.
കുട്ടിത്തേങ്കാവ്.
ആ എന്നാ ശരി, കുട്ടിത്തേങ്കാവ്.
എല്ലാം
എന്റെ പൊന്നു കുഞ്ഞെ, ഞാനൊന്നും പറഞ്ഞില്ല.
എന്റെ പൊന്നു പെണ്ണ, ഞാനൊന്നും പറഞ്ഞില്ലത്,
ഞാനൊന്നും
എന്തുവാടാ ഇതൊക്കെ ഇങ്ങനെ
എന്റെ പൊന്നു കുഞ്ഞെ, ഞാനൊന്നും പറഞ്ഞിട്ടില്ലെന്ന്.
പറഞ്ഞില്ല.
ഒന്നും പറഞ്ഞിട്ടില്ല.
ആ കുട്ടിത്തേവാങ്കിന്റെ പറ.
എന്നിട്ട് ഈ കുട്ടിത്താറാവെല്ലാം കൂടെ വന്നിട്ട്
അതിന്റെ കണ്ണെങ്ങനെ ഇരിക്കുന്നേ? ഇങ്ങനെ മിഴിഞ്ഞു.
ചുമന്ന നിറത്തി പച്ചയായിട്ട്.
ആ
അല്ല, റെഡായിട്ട്
ആ റെഡ് റെഡ് റെഡ്, പച്ച കളറിലെ റെഡാ
എന്നിട്ട് പറ.
തീയ തീ.
ആണോ?
ആ വായിലും തീയ കണ്ണിലും തീയ.
ഇനി കിടു ഇറങ്ങി പോകുമ്പോഴത്തേക്ക് ജാനുവും കോക്കോയും ഉമ്മച്ചനും ഒക്കെ ഇങ്ങനെ കുട്ടിത്തേങ്കാവായിട്ട് വരും ചുറ്റിനും. എന്നിട്ട് എല്ലാരെയും ഓടിപ്പിക്കും.
കൊള്ളാം.
മഴയുണ്ടാവില്ല.
എല്ലാരും ഒളിപ്പിച്ച് ഞാനപ്പം എന്ത് ചെയ്യുന്നത്? ഭാഗത്തെ എടുത്ത് ഒറ്റ
അയ്യോ അങ്ങനൊന്നും ചെയ്യരുത്, അതൊക്കെ സിനിമയാ, അതവിടെ കഴിഞ്ഞു.
ഒറ്റ വെട്ട് വിട്ടു.
മോൻ അതൊന്നും എടുത്തോണ്ട് ഇറങ്ങില്ല കേട്ടാ.
മമ്മൂട്ടിയല്ല, ഞാൻ ചുറ്റിനെ എടുത്തോണ്ടാ പോന്നെ
എന്ത്
എവിടെ പോന്നേ
ആ കുട്ടിത്തേങ്കാവിനെ കൊല്ലാൻ.
കുട്ടിത്തേങ്കാവ്?
കുട്ടി തേങ്ങാവ്
അന്യടുത്ത് കൊല്ലാൻ.
പോയ
കുട്ടിത്തേങ്കാവാണ് അവൻ ആ സിനിമയെ കണ്ടത്.
അതെ,
ഞാനിപ്പോ ആ ആ സോക്കേസ് അടിച്ച് ഓടിച്ചത്.
അതിന് പുള്ളി ഉറങ്ങിപ്പോയി.
ഓ, ഷോക്കേസ് പൊട്ടിച്ച ഓർമ്മ വന്നു. അപ്പൊ നീ കുട്ടിത്തേങ്കാവാ.
നീ ആ ഷോക്കേഴ്സ് പൊട്ടിച്ചല്ലേ?
ആ
അത് നീയാ പിടിച്ചല്ലേ?
ആ,
അത് ആരായിരുന്നു എന്ന് ഞങ്ങൾ
നോക്കിയിരിക്കുവായിരുന്നു ആരാന്നുള്ളേ.
ഞാൻ അറിഞ്ഞില്ലായിരുന്നു.
ഇങ്ങനെ ആലോചിച്ചിരിക്കുവായിരുന്നു.
വീട്ടിലേക്ക് വായേ.
പറഞ്ഞത് നന്നായി കേട്ടോ.
അബദ്ധത്തിൽ വന്നുപോയി,
ആ, പറഞ്ഞത് നന്നായി.
അയ്യോ, വീട്ടിലേക്ക് ഞാൻ വരുന്നില്ലെന്ന് പറഞ്ഞാല്
വീട്ടിലേക്ക് പോര്, വീട്ടിലേക്ക് പോരുട്ടോ, ശരിയാക്കാം.
ആ മലപ്പുറത്ത് പോന്നായിരിക്കുന്നല്ലേ.
അബദ്ധം പറ്റിപ്പോയല്ലോ. ഷോ ഷോ ഞാൻ എന്ത് ചെയ്യും?
അടുത്ത വണ്ടി കയറി മലപ്പുറത്ത് കിട്ടോ, അതായിരിക്കും നല്ലത്.
മുടിയൊക്കെ വളർന്നിങ്ങ് താഴെ എത്തി.
ഷോ, നന്ദുവിനെ കൊണ്ടുപോകാൻ മോശമായി.
നന്ദു കൊണ്ട് വരാത്തോണ്ടല്ലേ, അവൾ ഒരുങ്ങാത്തോണ്ടല്ലേ ഞാൻ കൊണ്ടുവരാത്ത.
ഷൂ ഒക്കെ എടുത്ത് നന്ദുവിന് കൊടുത്തിട്ടുണ്ടല്ലേ?
ആ ആ
ഏ, നന്ദു കൊണ്ടുപോയിക്കോട്ടെ, ഇട്ടോട്ടെ.
ഇട്ടില്ല, നന്ദോടെ ഊരി വെച്ചിട്ടുണ്ട്.
രാവിലെ കൊണ്ടുവന്ന് എടുത്ത് കാലിൽ ഇടിയിപ്പിച്ചു കൊടുത്തു.
എന്താടാ?
അവൾ എന്റെ ഷൂ കണ്ടാലേ അവൾക്ക് അത് കണ്ടാലേ അവളെ
അവൾക്ക് സന്തോഷായി. നല്ല ഷൂ ഇട്ട് കൊടുത്തപ്പം, കിടുവിന്റെ ഷൂ ഇട്ട് കൊടുത്തപ്പം ഭയങ്കര ഹാപ്പിയായി.
എന്റെ എന്റെ ഷൂ അല്ലേലും അവള് കയറ്റിയിരുന്നേ.
ആണോ?
ഞാൻ നമ്മൾ ഒരു ദിവസം അവളെ വിളിച്ചില്ലേ, അപ്പൊ ആ സമയത്ത് അവൾ രാത്രി എണ്ണീച്ച് എന്റെ ഷൂ എടുത്ത് ഒറ്റയിട്ടു.
ആ, ഒറ്റയിട്. ആ
എനിക്കിപ്പോ എന്താ ചെയ്യണം, അവിടെ ഇപ്പോഴും തന്നെ.
അതാണോ ഇന്നിട്ട് കൊടുത്തേ?
എന്നിട്ടും ആ ഷൂ എടുത്തിട്ട് ആ കാല കയറ്റിട്ടു.
ആ, നന്ദുവിനെ ഇഷ്ടമാണോ? നല്ല കൊച്ചാണോ?
അങ്ങോട്ട് വന്നാല് പിന്നെ ചെലപ്പോ
നന്ദു പാവമാണോ?
ഉം
രാവിലെ ഒന്ന് കളിക്കാനൊക്കെ
നന്ദു പാവമാണോ?
ഉം
പോവാണ്.
എന്താ നീ പറയാത്തെ?
ഉം
നല്ല കൊച്ചല്ലേ? വഴക്കുണ്ടാക്കുവോ?
ഉം ഉം
എപ്പോ വഴക്കുണ്ടാക്കി? ആ, കിടുന്ന് കരയിച്ചില്ലേ ഇന്ന്?
ഇതുവരെ വഴക്കുണ്ടാക്കിയില്ല.
ഉം
രാവിലെ കരയിച്ചില്ലേ അവളെ?
അതെന്തിനാ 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 ഞാൻ അറിഞ്ഞില്ലല്ലോ, വിഷമം അറിഞ്ഞില്ല.
ഏ, ആനിമൽ ഹസ്ബൻഡറി ഡിപ്പാർട്ട്മെൻറ്റ്. ഇതിൻ്റെ നമ്പരൂടെ ഒന്ന് എടുത്തോട്ടെ. ഇതിപ്പോൾ രാത്രിയിൽ റാന്നിന്ന് വന്നതാണ്.
പുറകോട്ട് കയറിക്കോട്ടെ, കുഴപ്പമില്ല.
ഇതിപ്പോൾ രാത്രി വിളിച്ചിട്ട് വന്നതാണ്. നമുക്ക് എന്തെങ്കിലും ഇതുപോലെ ആവശ്യമുണ്ടെങ്കിൽ ഇതുപോലെ വൺ നയൻ സിക്സ് ടൂവിൽ വിളിച്ചാൽ അത് ഇവർ ഏത് രാത്രിയിലായാലും വരത്തില്ലേ?
പന്ത്രണ്ട് മണി വരെ ഉള്ളു ഞങ്ങൾക്ക്.
രാത്രി പന്ത്രണ്ട് മണി വരെ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും വരും. അച്ചാച്ചി വിളിച്ചിട്ടാണ് വന്നത്. എനിക്ക് മണിയണ്ണൻ പോവാണ്ട് ഇതിൻ്റെ കൂടെ തന്നെയുണ്ട്.
ഇപ്പൊ എണീക്കുന്നുണ്ടെങ്കിൽ താഴെ വീഴുക.
ദേ കിടക്കുന്നു പാവം. മണിയണ്ണൻ വീട്ടിൽ പോലും പോയില്ല.
ഓ ഇല്ല, അതിന് ബലം പോയേ. മണിയണ്ണ ചൂട് കാലിന് ചൂട് കൊടുത്താലോ?
അയ്യോ,
മണിയണ്ണ കാലിന് ചൂട് കൊടുത്താലോ?
ആ
എന്തെങ്കിലും ചൂട്ട് കത്തിച്ചിട്ട് അങ്ങനെ.
ഡോക്ടർ എന്തോ ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു.
ആ എന്നറിയാം.
നമുക്ക് കൊടുക്കാം. അത് നമുക്ക് ഉപ്പാപ്പന് നമുക്ക് എന്തായാലും അത് അല്ല, ഇത് നനയണം, തണുപ്പടിക്കണം. ഞങ്ങള് കൈയിട്ട് എടുക്കുന്നത്രയും രാവിലെ നിർപ്പിക്കുകയും ചെയ്തു. ചെയ്യാവുന്ന പണികൾ നമ്മൾ ചെയ്തു.
പൊന്നിനു അയ്യടാ, മുഖത്ത് നല്ല സങ്കടമുണ്ട്.
ഏത്?
ഞങ്ങൾ പോത്തിനെടുത്തു.
ഇന്നലെ ഇന്നലെയാ
ഇന്നലെ വൈകുന്നേരം.
അപ്പൊ ഇന്നലെ നല്ലപോലെ ഗ്യാസ് കയറി കാണുമല്ലോ.
അതറിയില്ല, രാത്രി കൊടുത്തു, ഭക്ഷണം കഴിഞ്ഞു, രാവിലെ നടത്തി ഇവിടെ.
റാന്നിന്ന് ഡോക്ടർമാർ വന്നു.
പത്തിരുന്നൂറ് മീറ്റർ അപ്പുറത്ത് എന്റെ വീട്. അവിടെ ഞാൻ റോഡ് രാത്രി രാവിലെ
ആ, ഇങ്ങോട്ട് വന്നു നോക്കതാ, ഇവിടെ ഞങ്ങൾ ഇവിടെ തന്നെ.
രാവിലെ കഴിച്ചാണോ?
ഒന്നും കഴിച്ചില്ല രാവിലെ. പക്ഷേ രാവിലെ
ഇത്ര നേരമായിട്ടൊന്നും കഴിച്ചിട്ടില്ല. രാവിലെ ഒരു പഴം
അല്ല അണ്ണനെ, ഞങ്ങളോട് പോത്തിനെടുത്താന്ന് പറഞ്ഞേ, ഇത് കിടക്കം എണീക്കുന്നില്ലെന്നേ.
ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ കുഞ്ഞാവ ഞാനും കൂടെ ടാർപ്പ് എടുത്തിട്ട് വരാൻ വേണ്ടി വീട്ടിലോട്ട് പോവാ. ഇവനെ അങ്ങ് അഴിച്ചോണ്ട് പോയാലോ?
അത് കറി
അതൊറ്റയ്ക്ക് പറ്റി നിൽക്കത്തില്ലല്ലേ? എന്നാൽ എൻ്റെ മക്കളിവിടെ നിൽക്കും.
ഈ നമ്പർ എന്തെങ്കിലും ആവശ്യം വന്നാൽ.
അത് എന്താവശ്യമുണ്ടല്ലോ ഇതിൽ വിളിച്ചാൽ മതി. രാത്രി വൈകിട്ട് ആറ് മണി തൊട്ട് രാത്രി പന്ത്രണ്ട് മണി വരെ. ആ, ഇപ്പം അത് എണീറ്റിട്ട് വീഴുക. ഒന്ന് എണീറ്റു വീണു. എല്ലാവരും തീ വിട്ട് പോത്തിൻ്റെ അടുത്ത് നിൽക്കുക. ഡോക്ടർമാരൊക്കെ ട്രിപ്പ് ഇട്ടിട്ടുണ്ട്. ഹോട്ട് ബാഗ് വെച്ച് കൊടുത്തല്ലേ?
മഴയും കൂടെ.
അയ്യോ, അവൻ്റെ തലയൊക്കെ ചെരിഞ്ഞ് ഉറങ്ങുമോ?
മഴയായോണ്ടേ തണുത്ത് ഭയങ്കരമായിട്ട്.
ചിലപ്പോ ഇപ്പൊ എഴുന്നേക്കും.
ഓ അല്ല, ഇപ്പൊ ചൂടടിച്ച മുട്ട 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 കുഞ്ഞാവേ മുട്ട, കുഞ്ഞാവയുടെ മുട്ട.
തീ പിടിക്കല്ലെന്ന്.
കിടക്കുന്നുണ്ട്, അത് കിടക്കുന്നേ കുറച്ച് കഴിയുമ്പോ തല
വയറിളകുന്നുണ്ടല്ലോ, വയറിളകുന്നുണ്ടെന്ന് തോന്നുന്നു. പോകുന്നുണ്ടോ വയറ്റിന്ന്?
ആ, ഈ ചൂടുണ്ടല്ലോ.
എഴുന്നേപ്പിക്കാൻ നോക്കണോ? വേണ്ട.
തന്നെ എഴുന്നോട്ട്.
അതിന് വയറ്റിൽ നിന്ന് പോയത് തന്നെ വലിയ കാര്യം. വയറ്റിൽ നിന്ന് പോകുന്നതാണ് ഒന്നാമത്തെ കാര്യം. വയറ്റിൽ കിടക്കും തോറും പ്രശ്നം.
ഈ മരുന്ന് കൊടുത്തപ്പോ രണ്ടു മൂന്ന് പ്രാവശ്യം ഇതുപോലെ ലൈറ്റായിട്ട് ലൂസായിട്ടങ്ങ് പോയായിരുന്നു.
നല്ല ചൂട് പോയിട്ടില്ല.
കരി ഇടണോ കുഞ്ഞാവേ?
കരി ഉണ്ടായിരുന്നല്ലോ.
കരി ഉണ്ടോ?
ഇടണോ?
വല്ലാത്ത പോയാ.
ഇതൊന്ന് കള്ളായിട്ടേ.
അല്ല അച്ഛാ, എടി ആ കൽക്കരിയല്ലേ എടുത്ത് കൊടുത്തേ? കൊണ്ടുവന്നു, അതൊന്ന് കത്തിക്കോളൂ ആ കൂട്ടത്തില്. ഇല്ലെങ്കിൽ പിന്നെ
അത് ഓരോന്നോരോന്ന് വെച്ച് കൊടുത്താ അല്ല, ചെറിയ പീസാ.
അണ്ണാണി ഒന്ന് ഓട്ടിക്കൊണ്ട് വന്നോ?
മഴയൊന്നും ഇല്ലടി, മഴയൊക്കെ പോയി.
മഴയുണ്ട്, മഴച്ചാറ്റിലുണ്ട്. പതിനൊന്ന് മണിയോളം ആകാറായി. അവർ പോകുന്നു. ആ ശരി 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 ശരി.
അവരിനി റാന്നി വരെ പോണം.
റാന്നി അങ്ങനല്ല, ഇടയ്ക്ക് നാളെ വിളിച്ചാൽ നിർത്തി തിരിച്ചു പോകണം. അങ്ങനെ നാല് മണി പന്ത്രണ്ട് മണി
അങ്ങനല്ലേ?
ആരവരെ വിളിക്കുന്നത് അവരെ പോണം.
പന്ത്രണ്ട് മണിക്കുള്ളിൽ ആര് വിളിച്ചാലും അവർ പോകും. അതാണ് അവരുടെ ഡ്യൂട്ടി.
അങ്ങനെ പോയോ?
പന്ത്രണ്ട് മണി വരെ ഏട്ടാ.
ആ.
എന്നാ പോയിട്ടെ.
കുളിയൊക്കെ കഴിഞ്ഞ് ഭക്ഷണമൊക്കെ ആയിട്ട് കൊണ്ടുവന്ന അച്ചാച്ചി ഇവിടെ അല്ലേ കിട?
ഓ, എനിക്ക് ഭക്ഷണം ഒന്നും മഴത്തെ സമയം ഞാൻ കിടന്നോളാം മോളെ, എനിക്കൊന്നും വേണമെന്നില്ല.
ഞാൻ രണ്ട് വിറകൊക്കെ ആയിട്ട് വരാം ചേച്ചി അവനെ.
ശരി.
ആ, വിറവുണ്ടോ?